കലാകാരൻ സ്വാഗതം ചെയ്യാം ടിനി ടോം വേദികളിൽ ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ മറ്റൊരാളെയും കൂടി നിങ്ങൾ പ്രതീക്ഷിക്കാറുണ്ട് അല്ലെ ആരാണ് ഗിന്നസ് പക്രു അതെ ഗുണ്ട പക്രു മാറിപ്പോ ഗിന്നസ് പ്രൂ ആയി മീശമാധവൻ കുഞ്ഞിക്കൂനൻ ജോക്കർ എന്നീ ചലച്ചിത്രങ്ങളിലൂടെ കടന്നു വന്ന് മലയാള സിനിമയുടെ തിളങ്ങുന്ന താരമായി തമിഴ്നാടിൻ്റെ ഗവൺമെന്റിന്റെ പുരസ്കാരം ലഭിച്ച് ഇപ്പോൾ ബിഗ് ഫാദറായി നിങ്ങളുടെ മുന്നിൽ പുനരവതരിച്ചിരിക്കുന്ന അജയ് കുമാർ പക്രു വെൽക്കം മിസ്റ്റർ പക്രു എല്ലാവർക്കും എന്റെ ചെറിയ വലിയ നമസ്കാരം ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ കൈയടി മേടിക്കാൻ വേണ്ടി പറയുന്നതല്ല ഒരു കലാകാരൻ സ്റ്റേജിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ സ്ക്രീനിലേക്ക് വരുമ്പോൾ പ്രേക്ഷകരായ നിങ്ങൾ നൽകുന്ന ആ രണ്ട് കൈ കൂട്ടി അടിക്കുന്ന ശബ്ദം അതാണ് ഒരു കലാകാരൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അവാർഡ് തീർച്ചയായിട്ടും ഈ രണ്ട് കൈയടി ഈ രണ്ട് കൈ കൂട്ടി അടിക്കുന്ന ശബ്ദമാണ് എന്നെ ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ് വരെ കൊണ്ട് എന്നെത്തിച്ചത് അതിൽ നിങ്ങളോട് നേരിട്ട് ഒരായിരം നന്ദി പറയട്ടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് ൊന്നുംടക്കുന്നില്ല ഇനി നമുക്ക് എൻജോയ് ചെയ്യാം സന്തോഷിക്കാം പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു ബിഗ് ഫാദർ ആയിട്ടാണ് നിൽക്കുന്നത് അല്ലേ അതെ അപ്പോ മമ്മൂട്ടിക്ക് ഭീഷണിയാന്ന് പറയുന്നത് ശരിയാണോ അങ്ങനെയൊന്നുമില്ല അല്ല നിങ്ങൾ തമ്മിൽ എന്താ പറയണെ മമ്മൂട്ടിയും തമ്മിൽ ചെറിയ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗ്ലാമർ ചെയ്യുന്നു ചെയ്യുന്നു ഞാൻ എന്റെ പൊക്കം നമുക്ക് ദ്വീപിൽ നിന്ന് തുടങ്ങാം അതിൽ ഈ ആ അനുഭവം ഒന്ന് സൃഷ്ടിക്കല്യാവോ ദ്വീപിലെ അനുഭവങ്ങൾ ഒരുപാടുണ്ട് എടുത്തു പറയേണ്ട അനുഭവം പോയൊരു അനുഭവമാണ് നല്ലൊരനുഭവമായിരുന്നു അനുഭവം എനിക്കല്ലായിരുന്നു കുതിരക്കായിരുന്നു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് അതിന് മനസ്സിലായത് അതിന്റെ പുറത്ത് പുറത്തൊരാളുണ്ടെന്ന് ഓ ശരി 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 കാരണം വെച്ചിട്ട് കെട്ടി വെച്ച് വിടുവായിരുന്നു അപ്പൊ സാധാരണ കുതിരപ്പുറത്തൊക്കെ യാത്ര ചെയ്യുമ്പോ ഈ നായകന്മാര് ഡൂപ്പുകൾ ഉപയോഗിക്കാറുണ്ട് അങ്ങനെ എനിക്ക് കിട്ടത്തില്ല കിട്ടിയാൽ തന്നെ തന്നെ പ്രായമുള്ള കൊച്ചിനെ അതിലും ഞാൻ ഓ ശരി നമ്മുടെ മലയാളത്തില് നമുക്ക് അഭിമാനിക്കാൻ ഒത്തിരി നായികമാരുണ്ട് അല്ലെ ആ നായികമാരില്ലാതെ അത്ഭുത ദ്വീപിൽ ബോളിവുഡിൽ നിന്നും ഒരു നായികയെ കൊണ്ടുവന്നു അതിന് കാരണം എന്താ മെലിഞ്ഞു കുട്ടി മോഡൽ അതെ അതെ ചെറിയൊരു എന്താണുള്ളൂ മറ്റൊന്നുമല്ല ഞാൻ മലയാളത്തിലെ പല നായികന്മാരെ ആലോചിച്ചു ഞാൻ അവസാനം നമ്മുടെ വേറെ സംഭവം ഒന്നുമില്ല റൊമാൻസ് വന്ന ഒന്ന് വട്ടം പിടിക്കണ്ട വലിയ പാടായിരിക്കും ബുദ്ധിമുട്ടാവും നമ്മൾ ചുറ്റിനും നടന്ന് ഓട്ടോ പിടിച്ച് പോകേണ്ടി വരും അതുകൊണ്ട് ഞാൻ എന്തായാലും ഈ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഒരു മിമിക്രി ആണല്ലോ മിമിക്രിയിൽ ഒന്ന് രണ്ട് ഏത് ആദ്യം ചെയ്യുന്ന ചില അതില് ഇപ്പോ എന്താ വേണ്ട ഏതാ ചെയ്യണത് കംപ്ലീറ്റ് കഴിവുകൾ ഏത് വേണമെന്ന് ചോദിച്ചാൽ പറഞ്ഞ മൊത്തം കഴിവാണോ ഇവിടെ തൊട്ട് ഇവിടെ വരെ കഴിവാണ് പക്ഷെ പിഴിഞ്ഞെടുക്കണം ഇപ്പൊ തന്നെ നാരങ്ങ ഇനി പിഴിഞ്ഞെടുക്കണോ ഒരു കാര്യം ചെയ്യാം എനിക്ക് ഞാൻ സൗണ്ട് ശരി ശരി ഇതൊന്നുമില്ലാതെ ഞാൻ എന്നേതായിട്ടുള്ള الري ഈ ഓർക്കസ്ട്രീറ്റിനെ പുറപ്പെട്ടിരിക്കും ഓർക്കസ്ട്ര ഇല്ലാണ്ണ്ട് ഓക്സ്ട്രൈൽ സ്വന്തം തണ്ട് കൊണ്ട് എന്നെ വെല്ലുന്നേ തണ്ട് കൊണ്ട് എനിക്ക് മ്യൂസിക് ഇടാൻ പറ്റും അല്ല സ്വന്തം തണ്ട് കൊണ്ട് പറ്റും എന്ന് വെച്ചാണ് അത് പറ്റും ഓക്കേ ഓക്കേ കേൾക്കാം ഈ ശരിത്തു ഓക്കേ ഓക്കേ പ്രെലോറെ അനൗൺസ്മെന്റ് ആ നല്ല ഡെപ്ത് ആണ് ഇതുപോലെ അനൗൺസ് ചെയ്യാമല്ലോ ശരി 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 പ്രകലാസ്മേലെ ബസ് ചെയ്യുന്ന മ്യൂസിക് მიგეტონა இல்ல சாசன் கிட்ட ولا வேண்டாம் வேண்டாம் அதrenaline മതി ini வேற என்ன train the sound ah train aandada train கூவியதா சரி சரி வண்டி விடு aandada whistle adicha whistle adika povan mattilla illa povan mattilla seri seri aandada yes why nende endey illa da train ah vandi vidu okay okay ഇപ്പോളാ എനിക്ക് യഥാർത്ഥ പണി മനസ്സിലായത് ട്രെയിനിങ് കാപ്പിക്കച്ചോടല്ലേ കൊച്ചുകുട്ടികൾക്ക് വേണ്ടിട്ട് കൊച്ചുകുട്ടികൾ കുറ്റം ചെയ്യാതിരിക്കാൻ വേണ്ടിട്ടുള്ളതാണ് ബലൂൺ പൊട്ടിച്ചതിന് ശേഷമുള്ള കുമളയുടെ ശബ്ദം അത് ഇതാരും അനുകരിക്കരുത് കൊച്ചുകുട്ടികൾ പ്രത്യേകം ഇത് മിമിക്രിയാണ് ഇങ്ങനെ മിമിക്രിയിൽ അനുകരിച്ചോ നേരിട്ട് അനുകരിക്കല്ലേ ടങ്ങി ശരി വേറെ പൊട്ടിക്കണ വേറെ വെടികെട്ടിന്റെ ശബ്ദമുണ്ട് ആ വെടിക്കെട്ട് അതും കൂടെ ആഘോഷല്ലേ അപ്പൊ പിന്നെ വെടിക്കെട്ട് ആയിക്കോട്ടെ ഓ കൊള്ളാ ില്ലല്ലേ നാലു ദിവസം കഴിഞ്ഞ് പൊട്ടും പോയല്ല ഒരെണ്ണം പോയാൽ യാതൊരു ശരി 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 മാലപ്പടക്കത്തിന്റെ സൗണ്ട് മാലപ്പടക്കം ഇപ്പോൾ റിയാലിറ്റി ഷോയുടെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ് റേഡിയോ സ്റ്റേഷൻ നടത്തുന്നവർ ഇപ്പോൾ കലാകാരന്മാരെ കണ്ടുപിടിക്കുവാൻ റോട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് തെരുവിലേക്ക് ഇത് അത്തരത്തിലുള്ള ഒരു കോമഡി സ്കിറ്റ് അവതരിപ്പിക്കുന്നത് വിനോദ് കെടാമംഗലവും സംഘവുമാണ് ഇതാ വിനോദിനെയും സംഘത്തെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് പ്രിയമുള്ളവരെ നമ്മുടെ തോന്നൂർക്കര പഞ്ചായത്തിൽ നിന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് നമ്മുടെ പഞ്ചായത്തിൽ റേഡിയോ മാങ്ങാ ഗ്രൗണ്ട് റിയാലിറ്റി ഷോ ഇന്ന് ഇവിടെ നടക്കാം നീ എന്തെ പറഞ്ഞോ പറഞ്ഞോ ഹലോ നീട്ടി ഇറങ്ങി സൗണ്ടിന്റെ ആൾക്കാരെ ഇവിടെ റേഡിയോ മാങ്ങ റിയാലിറ്റി ഷോ നടക്കാൻ പോകണുണ്ടാക്കും നല്ലൊരു വേദിയിൽ ഇങ്ങനെ വെള്ളടിച്ച് പിത്തായിട്ടാ വന്നിക്ക സ്റ്റേജല്ലേണ്ട കണ്ട മാന്യനെ തോന്നുന്നില്ല ഞാനെന്താ മാന്യനല്ലേന്ന് എന്തടാ മാന്യന് എന്തട എന്റെ മാന്യ നിങ്ങളും മാന്യ അതെ ഞാൻ മാന്യം തന്നെ അതെന്ന് നിങ്ങളും മാന്യ െന്ത് തിക്കുന്നവർക്കും നാട്ടുകാർക്കൊക്കെ അറിയില്ലേ നിങ്ങള് മഞ്ഞു എല്ലാര്ക്കും അറിയാ ഈ സകല ആൾക്കാർക്കും അറിയാം നിങ്ങള് മഞ്ഞ അങ്ങനെ പറ എല്ലാവർക്കും വീടിന്റെ അടുത്തുള്ള ജാനുവിനെ അറിയില്ലേ നിങ്ങള് അവിടെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഈ തലേല് തുറത്തു കെട്ടി വീടും വലിച്ചു പറഞ്ഞത് ആരാ ആരാ മഞ്ഞ എടാ അത് വല്ല മിന്നാമിനിങ്ങായിരിക്കും ആ മിന്നാമിനിങ്ങിന് പറഞ്ഞൊന്നുമില്ല രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോ തലേല് തോർത്തും കെട്ടി വീടിമലിച്ച് വരാൻ നിക്കല്ലേ മിന്നാമിനിങ് ബാല ഒരാളെ കുറിച്ച് അപവാദം പറയുമ്പോ അതിലെ സത്യം ഉണ്ടാവണം നിങ്ങൾ കേക്കണം ഇവൻ ഈ പറയുന്ന ജാനുവിന്റെ വീട്ടിലേക്ക് എൻറെ വീട്ടിൽ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ദൂരം കാണും അതോട്ട് നിങ്ങൾ പേരിക്കേണ്ട പത്താഴത്തില് നെല്ലിൻറെ കയ്യിലും മൂന്നാർന്നു വരില്ലേ ജനങ്ങളുടെ മുമ്പിൽ എന്റെ അവനവൻ നീ വല്യതൊക്കെ അറിയാലോ നിങ്ങൾ കേക്കണം ഒരു പാവപ്പെട്ട പെൺകുച്ചിനെ കല്യാണം കഴിച്ച് മാസം കൊണ്ട് ഇപ്പൊ ഉപേക്ഷിച്ചു ഞാൻ ഇവിടുന്ന് കഴിച്ച് ആ റോഡ് സൈഡിൽ പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങള് വെക്കണ ഒരു ചൈനക്കാരി പെണ്ണിനെയാണ് പെണ്ണിനെ കല്യാണം കഴിച്ച് മാസം കൊണ്ട് ഇവ ഉപേക്ഷിച്ചു ആയിക്കോട്ടെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റില്ല ഉപേക്ഷിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല എടാ റേഡിയോ മാങ്ങ തുടങ്ങാൻ പോകണം നീ അങ്ങോട്ട് മാറി നിക്കാ അങ്ങനെ മര്യാദക്ക് സംസാരിക്കി പ്രിയമുള്ളവരെ റേഡിയോ മാങ്ങ ഗ്രൗണ്ട് റിയാലിറ്റി ഷോ ആരംഭിക്കാൻ പോവുകയാണ് ഒരു സന്തോഷ വാർത്ത എന്താണെന്നാൽ ഇന്ന് പരിപാടിയിൽ ജഡ്ജായി എത്തിയിട്ടുള്ളത് ജഡ്ജായി നമുക്ക് സുപരിചിതനായ സംഗീത സംവിധായകൻ ഭരത്സാറാണെന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ് അദ്ദേഹത്തെ നിറഞ്ഞൊരു കയ്യോടിയോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം വെൽക്കം സാർ ഭരത്സാർ ബഹുമാനിക്കാൻ പ്രിയമുള്ളവരെ റിയാലിറ്റി ഷോ ആരംഭിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിലെ ഒട്ടനവധി കലാകാരികൾ പേര് തന്നിട്ടുണ്ട് ഓരോരുത്തരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം അതിന്റെ പാട്ടായിക്കോട്ടെ അത് നമ്മുടെ പാട്ട് കൊടുക്കാദ്യം അങ്ങോട്ട് തോന്നിയ പോലെ എല്ലാവർക്കും പാടാൻ പറ്റിയതല്ല ഇതൊരു റേഡിയോ മാങ്ങ റിയാലിറ്റി ഷോ റേഡിയോ പറഞ്ഞു പറ്റില്ലെന്ന് പറഞ്ഞാണ്ടോ അവിടെ അറിയാതിട്ടാണ് ബാലൻ പാടിയ ശരിയാവില്ല പാട്ട് പറഞ്ഞവർക്ക് പാടിക്കൂടെ കൊഴപ്പുണ്ടോ അവിടെ എന്ത് നിങ്ങൾ ഇവിടെ മാങ്ങനെ പിന്നെ മാങ്ങട്ട അണ്ടിക്കുന്ന പ്രശ്നമാവും വെറുതെ കടന്ന് തീക്കണ്ട എന്തായാലും സാറുകൂടി നിർബന്ധിച്ച സ്ഥിതിക്ക് ആദ്യ ഗാനം ആലപിക്കാൻ ബാലനാണ് അവസരം ലഭിച്ചിട്ടുള്ളത് ഗാനം ബാലൻ്റെ സുഹൃത്തുക്കളെ നമ്മൾ ഇത് ജയചന്ദ്രൻ യേശുദാസ് അല്ലെങ്കിലും നിങ്ങളുടെ ബാലൻ പൊന്നാമൻ ഞാൻ തന്നെ ചിട്ടപ്പെടുത്തി ഒരു പറയേണ്ട ഇത് നാട്ടുകാരുടെ മുമ്പിലല്ല വേറെ ഇവിടെല്ലോ വെറുതെ തിക്കും തിരക്കുണ്ടാ കല്യങ്ങള് സുഹൃത്തുക്കളെ

സാറിന്റെ അഭിപ്രായം അറിയാം സാറേ ബാല എന്താ സാറേ സംഗതി പോയല്ലോ ബാല ഞാനറിയാതെ ശ്രുതി എവിടെ ശ്രുതി നമ്മള് കൊടുങ്ങല്ലൂർ വരെ ഉണ്ടായിരുന്നു പിന്നെ പോയിന്ന് കണ്ടില്ല ടെമ്പോ വന്നില്ലല്ലോ ബാല ഞാൻ ശ്രദ്ധിക്കണം ബാല ശ്രദ്ധിക്കണം കേട്ടോ അതൊക്കെ പോട്ടെ ബാല ആരാ ബാല ഗുരു ശ്രീ നാരായണ ഗുരു അല്ലേ അതല്ല ചോദിച്ചത് പാട്ടിലാരാ ബാലന്റെ ഗുരു ആ പാട്ടില് നമ്മുടെ അച്ഛൻ തന്നെ ആണോ എന്താ അച്ഛന്റെ പേര് അച്ഛന്റെ പേര് തങ്കപ്പ തങ്കപ്പ ഞാൻ കേട്ടിട്ട് പോലൂല്ലോ ബാല സാറേ കേട്ടിട്ടില്ല അത് ശരി ബാല ശ്രദ്ധിക്കണം ബാല ബാലൻ പാടുമ്പോ ഷാർപ്പാണ് പാടുന്ന ബാലൻ ഷാപ്പല്ലാർപ്പ് അതായത് നിർത്തിക്കാല നമ്മള് പാടുമ്പോ നമ്മടെ ഈ ടോപ്പൊക്കെ പാടുമ്പോ നമ്മുടെ ശരീരത്തിൽ നിന്നും ശാരീരം വരണം എങ്കിൽ മാത്രമേ നമുക്ക് ശബ്ദം പുറത്തേക്ക് തള്ളുവാൻ സാധിക്കുകയുള്ളൂ ഇപ്പൊ നമ്മൾ പാടുമ്പോ ബാല എന്നെ ഒന്ന് ശ്രദ്ധിച്ചു നമ്മൾ പാടുമ്പോ എപ്പോഴും ടോപ്പ് പാടുമ്പോ പോയത് കണ്ടു പോയത് കണ്ടു കൈ പോയത് കണ്ടു ശബ്ദം തൊണ്ടയ്ക്ക് തീരെ സുഖമില്ല എല്ലാവർക്കും പറഞ്ഞു നടക്കാൻ പിന്നെ ഈ പാടിയില്ലേ അതിൽ ആ സ്വരങ്ങൾ പാടി ബാലൻ ബാലനിപ്പൊ പാടി വന്നപ്പോ എനിക്ക് തോന്നുന്നത് ബാലൻ പാപ്പനി പാടിയപ്പോഷ്ടം ഞാൻ സ്വരത്തിന്റെ സ്ഥാനം ം പറഞ്ഞാല പിന്നെ ബാലൻ എനിക്ക് ഒരു കാര്യത്തിൽ എനിക്ക് ഇഷ്ടായി കാരണം ബാലൻ തുടങ്ങിയത് കല്യാണിയിലാണ് അത് സാറിനെ തെറ്റി നമ്മൾ തുടങ്ങിയത് ഓ പി ആറിലാണ് അത് അത് സാറിന് കറക്റ്റായിട്ട് അതല്ല ബാല ബാലൻ കല്യാണി രാഗത്തിലാണ് തുടങ്ങിയത് അത് കഴിഞ്ഞതിന് ശേഷം ഋഷഭം കഴിഞ്ഞ് പന്തവരാളി രാഗം കഴിഞ്ഞ് മധ്യമത്തിൽ അതെ അത് കഴിഞ്ഞ് പിന്നെ മധ്യമത്തിൽ മധ്യമത്തിലെത്തിയപ്പോ എനിക്ക് സംശയമാണ് ബാലൻ പിന്നെ ഷഡ്ജിട്ടാണോ പാടിയത് ബാലന് പറഞ്ഞത് മനസ്സിലായോ കല്യാണി കഴിഞ്ഞു ആ രാഗം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ മധ്യമത്തിലെത്തിയപ്പോ ബാലൻ പിന്നെ ഷജ്ജിട്ടാണോ പാടിയത് ഇട്ടിട്ടില്ല ബാല ഉദ്ദേശിക്കുന്നത് ബാലന് മനസ്സിലായില്ലേ കാരണം ബാലൻ ആ സമയത്ത് ഷജ്ജമിട്ടാണ് പാടേണ്ടത് ആ സമയത്ത് ബാലൻ ഷഡ്ജമിട്ട് പാടിയില്ല ഒന്ന് ഒന്നാലോക്കി എന്റെ സാറൊക്കാലും അങ്ങനത്തെ പ്രശ്നമൊന്നും ഒന്നാലോക്ക് ബാല നേരെ മുറക്കുമ്പോ പല്ലേ അങ്ങനെ ഇല്ല ബാല ബാലൻ ഷഡ്ജ ഇട്ട് എനിക്ക് ഉറപ്പ് പറയുമ്പോ ഇനി എനിക്ക് തോന്നുന്നത് ഇനി ബാലൻ ഇട്ടു എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ബാലൻ ഷഡ്ജമിടേണ്ട സ്ഥലത്ത് ഷളസമാണ് ഇട്ടത് സംഭവം സാർ പറഞ്ഞപ്പോ ശരി ഈ ഷഡ്ജിടേണ്ട സ്ഥലത്ത് നമ്മൾ ഷളസം ഇട്ടാൽ ഈ ഷളസം ഒരിക്കലും ഷഡ്ജത്തിന്റെ ഗുണം ചെയ്യും തന്നത് തെറ്റി സംഗീതത്തിലെ ഷജ്ജത്തിന് അങ്ങനെ പ്രത്യേകിച്ച് കളർ ഒന്നും ഇല്ല ബാല അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് വല്ല വെള്ളിയോ മറ്റോ ആയിരിക്കും വലിയ വലിയ ആൾക്കാരൊക്കെ വല്ല നീല സാറേ പക്ഷെ ഞാൻ ഉറപ്പ് പറയുന്നു ബാല കാരണം ബാലൻ ഷജ്ജം ഇട്ട് പാടിയിട്ടില്ല കാരണം ബാലൻ ഷജ്ജം ഇട്ട് പാടിയിരുന്നെങ്കിൽ സംഗതി താഴെ പോവില്ലായിരുന്നു ശ്രദ്ധിക്കണം ബാല ഇനി വരുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ എന്തായാലും ഈ കൂടിയിരിക്കുന്ന ജനത്തിന്റെ മുന്നിൽ ബാലൻ ഞാൻ ഒന്നും നോക്കുന്നില്ല ബാല ഞാനൊരു നാല്പത് അങ്ങിട്ടിരിക്കുകയാണ് എന്തായാലും സാറ് നാല്പത് മാർക്ക് തന്ന സ്ഥിതിക്ക് ഞാനും ഒരു നാല്പത് മാർക്ക് ഞാനും ഒരു കിട്ടും അതെന്തിനാ ഇല്ലാതെ നല്ല സാധനം കിട്ടില്ലപ്പോ ആണോ എന്നാ പിന്നെ ബാല അപ്പോ നിങ്ങളെല്ലാവരും എന്റെ പാട്ട് കേട്ടല്ലോ കേട്ടില്ല ഇത് സംഭവം ഇട്ടിട്ടില്ല നമ്മള് തർക്കിക്കാന്ന് കണ്ട ഈശ്വരനെ അറിയാം നമ്മളെ തർക്കത്തിന് വന്നില്ലല്ലോ അപ്പോൾ എന്തായാലും ഇപ്പൊ ഇവിടെ ഒരു നാല്പതിട്ടുണ്ട് ഇവിടെയും ഒരു നാൽപ്പത് ഇട്ട സ്റ്റിക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവൽക്കുള്ള നല്ല തരത്തിലുള്ള സബ്ജക്റ്റ് ഇട്ട് വരാം ഇപ്പൊ തൽക്കാലം എൻ്റെ ഫോർമാറ്റിൽ ഓട്ട് ചെയ്യണം മൈ ഫോർ ഫോർമാറ്റിൽ ഡബ്ല്യു എന്ത് പണ്ടാറൊക്കെ ഞാൻ നോക്കി ചെന്നറിയില്ല ഓക്കെ സാറേ ഓക്കേ സാറിന് കേട്ടോ മാങ്ങയ്ക്കുണ്ട് മാങ്ങയുടെ അണ്ടിക്കില്ല കേട്ടോ ഓക്കെ സാറേ ഞാൻ പറഞ്ഞില്ലേ ഇതാണ് ബാലൻ സാറിൻ്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ബാലനെ പാടിച്ചത്